നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം, തേങ്ങ വറുത്തരച്ചിട്ട്. അതിന് വേണ്ടി 1 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, കഴുകി വെച്ചതാണ്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത്, അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കാം. ഇനി തേങ്ങ വറുത്തരക്കണം. അതിനുവേണ്ടി വലിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി വീട്ടിലത്തെ മസാല തന്നെയാണ് എടുക്കുന്നത്, റെഡിമെയ്ഡ് മസാലയൊന്നും എടുക്കുന്നില്ല. 1 ഇഞ്ച് നീളത്തിന് കറുവപ്പട്ട പൊടിച്ച് വെച്ചിട്ടുണ്ട്. 3 കറാമ്പൂ, അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. തേങ്ങയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ച മസാലകൾ ഇട്ട് കൊടുക്കുക. ബ്രൗൺ കളറായി തേങ്ങ. ഇനി മല്ലിപ്പൊടി വീട്ടിൽ വറുത്ത് പൊടിച്ചതാണ്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇനി മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണ്. മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. മസാല തണുക്കുമ്പോൾ അരക്കാം. മസാല തണുത്ത് ഇനി ജാറിലിട്ട് കൊടുക്കുക. ഇനി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത്, കടായിയല്ല സോറി, ഉരുളി വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂണിന് ഓയിൽ ഒഴിച്ച് കൊടുത്ത് 1 ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടി വരുമ്പോൾ 4 സവോള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് വാടി വരുമ്പോൾ 3 തക്കാളി, ഒരു തക്കാളി അരിഞ്ഞത് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇനി അടച്ചു വെക്കാം. തക്കാളി കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുളി ഇഷ്ടം, അതുകൊണ്ടാണ് ഇത്രയും തക്കാളി ഇട്ടത്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്ത് ഒരു പൊടി കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഓയിലധികം ചേർത്തില്ല, അതുകൊണ്ടാണ് മസാല ഇതുപോലെ കളർ വന്നത്. ഒരുപാട് എണ്ണയെല്ലാം ഒഴിച്ച് കൊടുത്താൽ മസാല കുറച്ച് ഡാർക്കായി കാണും. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ ഉപ്പ് നോക്കുന്നില്ല, അടച്ച് വെക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഉപ്പ് നോക്കാം. അടപ്പെടുത്ത് നല്ലപോലെ തിളക്കുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി കുറച്ച് വേകാനുണ്ട്, വെള്ളം മറ്റും വേണം. അടച്ച് വെക്കാം. അടുപ്പ് തുറന്ന് ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് പുതിന ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞത് കഴുകിയതാണ് രണ്ടും അരിഞ്ഞിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനെല്ലാം പറ്റുന്ന പോലത്തെ കറിയാണ് ഉണ്ടാക്കിയത്. വറ്റിച്ച് വെക്കുന്നില്ല, കുറച്ചൊരു കുഴമ്പം പോലെ ചാറുണ്ടാവും. നല്ല മണം വരുന്നുണ്ട് കറിക്ക്, നല്ല സൂപ്പർ കറിയാണ്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.